ഈ ശരീരത്തിൽ ഭ്രുകുടി മധ്യത്തിൽ വിരാജമാനായ ഞാൻ ഒരു പ്രകാശപുഞ്ചമാണ്. ഞാൻ അനന്തശക്തിവാനാത്മാവാണ്. ജ്ഞാനസ്വരൂപമാണ്. ഞാൻ യോഗയുക്താത്മാവാണ്. ജ്ഞാനത്തിൻ്റെയും യോഗത്തിൻ്റെയും ശക്തിയിലൂടെ shiva baba എന്നെ സത്യമായ സ്വർണമാക്കുകയാണ്. എൻ്റെ ബുദ്ധി ശുദ്ധവും പവിത്രവുമാകുകയാണ്. എനിക്ക് എൻ്റെ ശുദ്ധ പവിത്ര സമ്പൂർണ്ണ സ്വരൂപത്തിൻ്റെ അനുഭൂതിയുണ്ടാകുന്നു. ജ്ഞാനസ്വരൂപ യോഗയുക്ത സ്ഥിതിയിൽ സ്ഥിതി ചെയ്ത് ഞാൻ അനുഭവം ചെയ്യുകയാണ്. എൻ്റെ മസ്തകത്തിൽ നിന്നും ചിതറിക്കൊണ്ടിരിക്കുന്ന ശുദ്ധ പ്രകമ്പനങ്ങൾ ചുറ്റുപാടും വായുമണ്ഡലത്തെ ശുദ്ധമാക്കുകയാണ്, പവിത്രമാക്കുകയാണ്. ഞാൻ ഓർമ്മയുടെ യാത്രയിലൂടെ പാവനമാകുന്നു. യോഗബലത്തിലൂടെ സർവീസബിളാകുന്നു, ഗുണവാനുമാകുന്നു. ഞാൻ നിരാകാരനുമായി യോഗം വയ്ക്കുന്നു. നിരാകാരനായ ആത്മാവ് നിരാകാരനായ അച്ഛനെ ഓർമ്മിച്ചുകൊണ്ടിരിക്കുന്നു.
കർത്തവ്യത്തെ മനസ്സിലാക്കാതെ ആരെ ഓർമ്മിച്ചാലും അത് ഭക്തിയാണ്. ജ്ഞാനവാനായ കുട്ടികൾ അച്ഛനെ പരിചയത്തോടെ ഓർമ്മിക്കുന്നു. ഉയർന്നതിലും ഉയർന്നത് ബാബയാണ്. ബാബയുടെ മഹിമ പറഞ്ഞു കൊടുക്കുന്നു. മനുഷ്യരുടെ യോഗം നിരാകാരനുമായി അതും പരിചയത്തോടുകൂടി നടക്കുന്നു. ബാബ മനസ്സിലാക്കി തരുന്നു, പവിത്രമായി മാറുകയാണെങ്കിൽ വിശ്വത്തിൻ്റെ അധികാരിയാകും. ലോകം തന്നെ ശിവാലയമായി മാറും. ബാബ പരിധിയില്ലാത്ത അച്ഛനാണ്, സ്വർഗത്തിൻ്റെ രചയിതാവാണ്. നമ്മളെല്ലാം അവരുടെ സന്താനങ്ങൾ, സഹോദരങ്ങളാണ്. അതിനാൽ തീർച്ചയായും സ്വർഗവാസികളാകും. ഞാൻ പവിത്രമായി വിശ്വത്തിൻ്റെ അധികാരിയാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ലോകം തന്നെ ശിവാലയമായി തീരുകയാണ്. ബാബ പറയുകയാണ്, ഇപ്പോൾ പവിത്രമായിരിക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യൂ. ഞാൻ എന്നെ ഗുണവാനാക്കി മാറ്റുകയാണ്. സത്യുഗത്തിൻ്റെ സ്ഥാപന ചെയ്യുകയാണ്. ഇത് സംഗമയുഗമാണ്. ഞാനിപ്പോൾ പുരുഷോത്തമനാവുകയാണ്. ആത്മാവ് എത്രത്തോളം യോഗത്തിലിരിക്കുന്നുവോ അത്രയും പാവനമാകുന്നു.
സത്യയുഗത്തിൽ ഞാൻ സതോപ്രധാനമായിരുന്നു. അതിനാൽ വളരെ സന്തുഷ്ടമായിരുന്നു. എനിക്ക് പരിധിയില്ലാത്ത അച്ഛനെ ലഭിച്ചു. ഈ അച്ഛനുമേൽ ഞാൻ ബലിയാകുന്നു. കോടികളിൽ ചിലരാണ് ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്ത് വിജയമാലയിലെ മണിയാകുന്നത്. ഞാൻ പതിതരെ പാവനമാക്കാനുള്ള സേവനം ചെയ്യുന്നു. വീണവരെ എഴുന്നേൽപ്പിക്കുന്നു. വേശ്യകളെയും അബലകളെയും ഉദ്ധരിക്കുന്നതിനുള്ള സേവനം ചെയ്യുന്നു. നടക്കുമ്പോഴും കറങ്ങുമ്പോഴും ഞാൻ അഭ്യാസം ചെയ്യുന്നു. ഞാൻ ആത്മാവാണ്, ആത്മാവിനോടാണ് സംസാരിക്കുന്നത്. അച്ഛൻ്റെ ഓർമ്മയിലിരുന്ന് ഞാൻ പാവനമായിക്കൊണ്ടിരിക്കുന്നു. ബാബയുടെ വരദാനത്തിൻ്റെ സ്മൃതിയിൽ ഞാൻ ശക്തിശാലി സ്ഥിതിയുടെ അനുഭവം ചെയ്യുകയാണ്. ഞാൻ അനാദി സ്വരൂപത്തിൻ്റെ സ്മൃതിയിലൂടെ സന്തുഷ്ടതയുടെ അനുഭവം ചെയ്ത് ചെയ്യിപ്പിക്കുന്നവരായ സന്തുഷ്ടമണിയായി ഭവിക്കൂ. അസന്തുഷ്ടതയുടെ കാരണം അപ്രാപ്തിയാണ്. ഞാൻ നേടേണ്ടത് നേടിക്കഴിഞ്ഞു. ബാബയുടേതായി മാറി സമ്പത്തിന്റെ അധികാരിയാകുന്നു. അധികാരി ആത്മാക്കൾ സദാ നിറഞ്ഞവരും സന്തുഷ്ടമണിയുമായിരിക്കും. ബാബയ്ക്ക് സമാനമായി മാറാൻ മനസ്സിലാക്കുന്നതും ആഗ്രഹിക്കുന്നതും ചെയ്യുന്നതും ഈ മൂന്നിലും സമാനത ഉണ്ടായിരിക്കണം.
അവ്യക്ത സൈലൻസിലൂടെ ഞാൻ ഡബിൾ ലൈറ്റ് സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നു. ഞാൻ സ്വയത്തിൽ ശുദ്ധ സങ്കല്പങ്ങൾ ധാരണ ചെയ്യുന്നു. ശുദ്ധ സങ്കല്പങ്ങളുടെ അടിത്തട്ടിൽ പോയി സൈലൻസിൻ്റെ സ്വരൂപത്തിലിരിക്കുന്നു. ഈ ഡീപ് സൈലൻസ് വായുമണ്ഡലത്തെ പരിവർത്തനപ്പെടുത്തുന്നു. ഞാൻ ഡബിൾ ലൈറ്റ് ഫരിസ്തയാകുന്നു. ഓം ശാന്തി.